മഞ്ഞ കളറുള്ള
ഇന്ന് മഞ്ഞ കളറുള്ള രാജമ്മയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴത്തേന് അഞ്ച് പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ആ ആറ് പെട്ടി പാക്ക് ചെയ്തു.
ആറ് പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമ്മുടെ ആ
ഒരു ഒരു രസമുണ്ടല്ലേ കാണാൻ, അല്ലേ? കണ്ണു മൂക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വെജിറ്റബിൾസും കൊണ്ട് വെക്കാറുന്നു.
നമ്മളിവിടെ തന്നെ ഉണ്ടെന്ന്
ആ, അവിടെ തന്നെ ഉണ്ട്.
പോയി പെട്ടെന്ന് വരണേ. Welcome to Kaippan Vlogs. മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ അപ്പം.
അപ്പം
ഇതെന്താണ്?
ശുങ്കൂന് അപ്പം ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വട്ടത്തിൽ പോരാ, ഷേപ്പിന് വേണമെന്ന്.
ആ
എനിക്കൊരു ഹാർട്ടും വേണം, ഒരു ബണ്ണി ഫേസും വേണമെന്ന്.
ആ
എനിക്കറിയാവുന്ന പോലത്തെ ഒരു ബണ്ണി ഫേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഹാർട്ട് ഉണ്ടാക്കണം.
അടിപൊളി. മമ്മി താണ്ട മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ ഓൾറെഡി കുറച്ച് മീൻ അയില വറുത്ത് വെച്ചിട്ടുണ്ട്.
ഹാർട്ട് ചെയ്യാവോ അവിടെ?
ആട്ട് ചെയ്യണേ.
ഇതിനൊരു വളവുണ്ട് ഈ പാനിന്.
ഇത് കാണുന്ന കുഞ്ഞുങ്ങളെല്ലാം അമ്മമാരോട് പറയുക, ഹാർട്ട് ഷേപ്പും ബണ്ണി ഷേപ്പും ഉള്ള അപ്പം ഉണ്ടാക്കി തരാൻ.
പന്നീനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയുന്നത്. ഒരു രസമുണ്ടല്ലേ കാണാൻ, അല്ലേ?
ആ
കണ്ണു മൂക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ വെജിറ്റബിൾസും കൊണ്ട് വെക്കാറുന്നു.
ഓക്കെ.
ഇനി ഞാൻ അങ്ങോട്ട് എത്ര ഹാർട്ടും പണ്ണിയൊക്കെ ഉണ്ടാക്കിയതാണ് കർത്താവ് അറിയോ. ഒരെണ്ണോടെ വളർന്ന് വരട്ടെ.
Good morning.
Good morning.
ഇപ്പോഴത്തെ സ്പെഷ്യൽ ഇവിടെ റെഡിയായി. എന്താണ് സ്പെഷ്യൽ ശുങ്കു?
തേങ്ങ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തിയും ശുങ്കുവിൻ്റെ സ്പെഷ്യൽ അപ്പവും പിന്നെ മീൻകറിയും. അടിപൊളി.
എനിക്ക് ഒരു ബട്ടർഫ്ലൈ, ഒരു ബണ്ണി, ഒരു ഹാർട്ട്.
ഓ, ബട്ടർഫ്ലൈ ഉണ്ടോ?
ആ.
ഓ, അടിച്ചു പൊളിക്ക്. ഒരാൾ നീങ്ങി നീങ്ങി ഇവിടെ വരെ വന്ന് പായ കടത്തിയതാ. എൻജോടി കള്ളിപ്പണ്ണേ ഡാഡിയുടെ മുത്തേ. അമ്മച്ചിതായിരിക്കുന്നു. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസം കൂടെ. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ബാക്ക് ടു യു കെ. അല്ലേ കുഞ്ഞുമണി? ഞാൻ അവിടെ ചെല്ലുമ്പോൾ തണുപ്പായിരിക്കും. ഡാഡി വരുന്ന സമയത്ത് ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയായിരുന്നു, തണുത്ത കാറ്റ്. ആ ഓ, ഇനി ഞങ്ങൾക്ക് സ്വെറ്റർ ഇട്ട് മുടി പൊതിച്ച് കിടക്കാം. അമ്മിയുടെ ജോസ് പ്രകാശിന്റെ ഡ്രസ്സും നിനക്കും ജോസ് പ്രകാശിന്റെ ഡ്രസ്സും വാങ്ങാം കേട്ടോ.
കുഞ്ഞുമണിയെ എങ്ങോട്ട് പോവാ? എങ്ങോട്ട് പോവാ? ഒട്ടക്ക കുറ്റി എങ്ങോട്ട് പോവാ?
ടാറ്റ പോവാണ് ഇവിടെ.
ടാറ്റ പോവാനോ?
അമ്മയും പൊന്നും ടാറ്റ പോവാണ് ഇവിടെ.
അമ്മയും പൊന്നും ടാറ്റ പോവാനോ? ഇങ്ങോട്ട് നോക്കടി കുഞ്ഞുമണിയേ. ഹലോ, ഹായ് ഹായ്, പോയി പെട്ടെന്ന് വരണേ. അഞ്ചും കുഞ്ഞുമണി പുറത്തു പോവാണ്. ഞങ്ങള് കുറച്ച് പരിപാടിയുണ്ട്, അപ്പൊ അതിന്റെ പുറകിലായിട്ട് ഞങ്ങൾ നോടാം. അപ്പോൾ മമ്മി തട്ടുകടയിലോട്ട് പോയി രാഹുലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഞങ്ങൾക്ക് കുറച്ച് പരിപാടി വരാനുണ്ട്. രാജീവ് ഇതുവരെ വന്നിട്ടില്ല. ഞാന് ഉണ്ട് ഏപ്രിൽ ഡ്രൈവറിലേക്ക് നമ്മള്
ഒരു മണിക്കൂർ കൊണ്ട് പോസ്റ്റ് ആക്കി എന്നെ.
നമ്മുടെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. കുഞ്ഞുമണി ഹലോ ഹലോ. അപ്പൊ അവര് പോയിട്ട് വരട്ടെ. നമുക്ക് നമ്മുടെ നമ്മുടെ പെട്ടിയൊക്കെ അവിടെ എല്ലാം ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് പാക്കിങ്ങിനുള്ള ലാസ്റ്റ് ഘട്ടങ്ങൾ ഘട്ടങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
നോക്കട്ടെ, ടാക്സി ഫാന്റെ ക്ലിപ്പ് ഉണ്ടോ?
കണ്ടില്ല?
I am the sorry, അമ്മച്ചി, I am the sorry.
Passport അടിച്ചു, പാസ്പോർട്ട് അല്ല പാസ്വേഡ് അടിച്ചു മാറ്റി. ഒരു മാസമായിട്ട് അവൻ ആ പാസ്വേഡിന്റെ പുറകിലായിരുന്നു. പാസ്വേഡ് ഇന്ന് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അമ്മച്ചിയുടെ ഫോണിന്റെ lock. I am the sorry അമ്മച്ചി എന്ന്.
അമല അതിനെല്ലാം ഉത്തരവാദി.
ഞാൻ എന്നെ ഇവൻ പറ്റിച്ചതാ, ചതിച്ചതാ ഇവൻ. എന്റെ ഫോണോ നശിപ്പിച്ചു.
അമല ലോക്ക് അഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ ബാക്കിൽ വന്ന് എത്തി നോക്കി കണ്ടുപിടിച്ചു അവനെ. അതൊക്കെ അതൊക്കെ ഇപ്പൊ വേറെ ഇടും.
അമ്മച്ചിയോട് എന്നെ
I am the sorry.
I am the sorry കൊച്ചപ്പ, ഇപ്പൊ തന്നെ ഞാൻ മാറ്റി തരാം കേട്ടോ.
നട്ടുച്ചയ്ക്ക് നല്ല പഴങ്കഞ്ഞി കുടിക്കാൻ പോവാണ്. പഴങ്കഞ്ഞി രാവിലെ കുടിക്കാന്ന് വെച്ചാൽ പക്ഷെ അന്നേരം കുടിക്കാൻ പറ്റിയില്ല. അതിന് പകരം ഉച്ചയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കുന്നു. നല്ല അടിപൊളി മോര് മമ്മി വെച്ച് മോര്, പിന്നെ മീൻകറി, വാഴയ്ക്കാത്തോരൻ, കപ്പ, നല്ല അച്ചാറ്, പിന്നെ അയല വറുത്തത് അയല വറുത്തത്. ഇനി ഇങ്ങനെ കുഴച്ച് വെച്ച് മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ രണ്ട് ആട്ടാട്ടി ഒരറ്റ വലി. ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ് കേട്ടോ. നമ്മുടെ നമ്മള് നമ്മുടെ ഓണപ്പരിപാടി നാളെയാണ്. ഓണപ്പരിപാടിക്ക് മുമ്പ് നമ്മള് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ കുറച്ച് കിറ്റുകൾ റെഡിയാക്കാൻ വിചാരിച്ച് ടീം Kaippans ആണ് മൊത്തം റെഡിയാക്കി കേട്ടോ. പഞ്ചസാര എന്തിനാ? പഞ്ചസാര ആ
പഞ്ചസാര അകത്താ ചേർത്ത.
ആ ഞങ്ങൾ തന്നെ എല്ലാം മേടിച്ചോണ്ട് വന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കി ഇനി കൊണ്ടു കൊടുക്കണം വൈകുന്നേരം. സാമ്പാർ കിട്ടോ?
ചവിട്ടല്ലേ ബിംബു വീഡിയോ എടുക്കുന്നത്. തിരുവനന്തപുരം കുറച്ച് ബാഗുകളൊക്കെ മേടിക്കാൻ പോയാണ് സ്കൂളിലേക്ക്. ഏ ഏബൽ ഇപ്പൊ വീട്ടിൽ പോണോന്ന്.
അവന് അവന് ഇവിടെ വെള്ളമില്ല, അവിടെ വീട്ടിൽ പോയാൽ വെള്ളം കുടിക്കാൻ പറ്റില്ല.
വൈകുന്നേരം കളിയുണ്ട്, നമ്മൾ പിടിച്ചു വെച്ചേക്കട്ടോ. ആ ആ കുഴപ്പമില്ല കേട്ടോ. നമ്മള് കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, എല്ലാം സെറ്റാണ്. മോളി രാജൻ തോന്നിയിരിക്കുന്നു, ഏബൽ തോന്നിയിരിക്കുന്നു.
ഏവനെ ആശ്വസിപ്പിക്കുന്നു. ജഡ്ജിത്തൊക്കെ നല്ല ഇരിപ്പ്, ജഡ്ജി നല്ല ഇരിപ്പ്, വീട്ടിൽ പോണോന്ന്
വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ മറ്റേ പെങ്കൊച്ച് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ എന്തിനാ ഞാൻ ഈ വെയിലത്ത് ഈ ബസ് സ്റ്റാൻഡിൽ പോന്നേ?
അത് നമ്മുടെ
പോണെങ്കിൽ വീട്ടിൽ പോയാ
ഓ ന്യൂജൻ ന്യൂജൻ
അതല്ല, എന്റെ അടുത്ത് പറഞ്ഞത് നാളെ പള്ളിപ്പെരുന്നാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും വരുന്നു വൈകിട്ട്. എന്തിനാ അമ്മാച്ചൻ അമ്മാച്ചൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്, ഇവിടെ പണിയില്ലയോ?
നാളെ നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. ഇനി പള്ളിപ്പിള്ളേർ
അല്ല കേട്ടോ. നമ്മള് ശുങ്കുവിനെ കൊണ്ട്, ശുങ്കു ബാക്കില് ബാക്കില് ബാക്കിലിറങ്ങ് ബാക്കിലിറങ്ങ്. നമ്മളെ രണ്ട് വണ്ടിയിലാ പോകുന്നേ. സാധനങ്ങൾ കയറ്റി അതിലും കയറ്റി കൊണ്ടു കൊടുക്കുകയാണ്. ശുങ്കു തോണ്ടെ ഇരിക്കുന്നത്. ശുങ്കു ആ ഏബല് ഇപ്പൊ പോണോ ഇപ്പൊ പോണോന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ അഞ്ചു മണിയായി, പോക്ക് കിടക്കത്തില്ല. ആ ഇത്രയും വീഡിയോ ഇവരിട്ട് ഇവൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
അതെന്താ അങ്ങനെ കാണിക്കുന്നത്?
ചിലപ്പോ വേറെ ലോഗിൻ വല്ലതും ചെയ്യാത്തോണ്ടാടാ. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങൾ ചുമ്മാ തമാശ പറഞ്ഞതാണ്.
അതൊക്കെ
അപ്പൊ നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. അളിയും അവിടെ ഇരിപ്പുണ്ട്. മമ്മിയൊക്കെ കുളിച്ച് സെറ്റായി ഇവിടെ നിൽക്കുന്നു. ഇനി നാളെ പള്ളിയിൽ പോണം അല്ലേ?
പട കല്ലറയ്ക്ക് പോണം.
എന്തുണ്ട് എന്റെ വിശേഷം മമ്മി?
സുഖമായിട്ടിരിക്കുന്നു.
മമ്മി ഇനി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മമ്മി വീഡിയോ കാണാത്തതുകൊണ്ട് എല്ലാവരും മിസ് ചെയ്യുമെന്ന്. മമ്മി ജനുവരിയിൽ വരും അല്ലേ? വരത്തില്ലേ? മമ്മി ജീവനും കൊണ്ട് വന്നേ ഇവിടെ.
ദൈവത്തമ്പുരാൻ കുഴപ്പമൊന്നും വരുത്തിയില്ലെങ്കിൽ വരും.
ആ ഉറുമ്പുമൂട്ടി പോയിരുന്നു.
അതെ തന്നെ അതെ തന്നെ
തമ്പുരാൻ നമ്മൾ നിശ്ചയിക്കുന്ന കണക്കൊന്നും അല്ല.
അതെ. പോകാനുള്ള പാക്കിംഗ് ആണ്.
ഉള്ളി ഒമ്പത് കിലോ, മുളക് പൊടി പതിമൂന്ന് കിലോ.
എല്ലാം ഒന്ന് സെറ്റാക്കി സെറ്റാക്കി ഉള്ള സമയങ്ങളിൽ വെക്കാം. ഇത് നമ്മുടെ മാമോദിസയ്ക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കുഞ്ഞ് ഗിഫ്റ്റ് തന്നെ കേട്ടോ. അതെ. അപ്പൊ പാക്കിങ് ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നു. എല്ലാവരും സൈഡിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടേ ഉള്ളൂ. അമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറയും. ആ എവിടെ പോയി എവിടെ പോയെന്നാ ചോദിക്കുന്നേ. അഞ്ജുവിന്റെ അമ്മയും പപ്പയും എന്തിയേ എന്തിയേ?
എന്റെ അമ്മയും അപ്പനും വരാൻ അങ്ങനെ പറ്റില്ല പറഞ്ഞാൽ
പപ്പയുണ്ട് കേട്ടോ, പപ്പ തൊട്ടകത്ത്
വന്ന ക്ഷീണം കൊണ്ട് കിടക്കുക.
വന്ന ക്ഷീണം കൊണ്ട് കിടക്കാൻ പോകുന്നു.
രാജീവിന്റെ കൊച്ചിന്റെ മാമോദിസയ്ക്ക് വന്നില്ലല്ലോ.
അത് ഞങ്ങൾക്ക് വരാൻ പറ്റി. എനിക്ക് മീറ്റിംഗ് ആയിരുന്നു, ലീവ് തരില്ലായിരുന്നു.
ഇനി ആർക്കാ സംശയം തീർത്തരാം?
ആർക്കാ സംശയം തീർത്തരാന്ന് തല്ലുവോ?
കുഴപ്പമൊന്നുമില്ല, വന്നിട്ടുണ്ട്.
നമ്മളിവിടെ തന്നെ ഉണ്ടെന്ന്.
ആ
ആ, അവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ഇത്
വരാന്തയിലെ വട്ടമേശ സമ്മേളനം എന്തോന്നി.
വട്ടമേശ സമ്മേളനം.
ഇപ്പൊ രണ്ട് അതിഥികളുണ്ട്, അതിഥികൾ, രണ്ട് അതിഥികൾ, പപ്പയും മമ്മിയും. അവിടെ തിരുവനന്തപുരം തൊട്ട് വന്നിരിക്കുന്നു.
ഞങ്ങളെ കാണാൻ
തിരുവനന്തപുരം കുളിച്ച് റെഡിയായി വന്നിരിക്കുകയാണ്.
തിരുവനന്തപുരം
തിരുവനന്തപുരത്ത് നിന്ന് കാണിച്ചേ ഇല്ല തോന്നില്ലടാ. കാണിച്ചു ഉച്ചയ്ക്ക്.
ഉണ്ടുണ്ട്
ആ ഉണ്ട് ഉണ്ട്. ആ
ന്യൂയോർക്ക് എടുക്കാതെ ഞാനത് മറന്നുപോയി.
അഞ്ജുവിന്റെ
ഇത് എടുക്കാതെ ഇതും കൂടി ഇട്ടിട്ട് എടുക്കാന്ന്.
അഞ്ജുവിന്റെ രാജമ്മയുടെ വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്.
ഇച്ച ഇത് എടുക്കല്ലേ, ഇത് മറന്നുപോയിട്ട് ഞാൻ അതാക്കിയതാണ്.
ഒന്നുകൂടെ അത് കുഴപ്പമൊന്നുമില്ല, ഈ തിരക്കിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മറന്നു പോകുന്നത് നല്ലതാണ്. എന്നെ മറക്കാതിരുന്നാ മതി.
മറുപടി ഞാൻ പറയുന്നില്ല, എന്റെ അപ്പനും അമ്മയൊക്കെ ഇരിക്കുന്നു അതുകൊണ്ട് കേട്ടോ.
അപ്പനും അമ്മ ഉണ്ടെങ്കിൽ നീ ഒന്നും മിണ്ടത്തില്ല.
ഒന്നും മിണ്ടായൊന്നുമില്ല, മുടിയിട്ട് വലിച്ചു കയറ്റിയിട്ടിട്ട് അവിടെ മുണ്ടും ഞാൻ നന്നായിട്ട്.
രാജ്മ അഞ്ജുവിന്റെ രാജമ്മ കറി തന്നെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മറന്നും പോയി എല്ലാം മണിപള്ളി.
അമ്മച്ചി താണ്ട് എന്തൊക്കെയോ പറക്കി കൂട്ടിനകത്തോട്ട് വെക്കുന്നു. ആ ഇത് കുഞ്ഞുമണിയുടെ ബാഗാ.
മഞ്ഞ കളറുള്ള
മുളപൊടി ഇടാൻ മറന്നുപോയതുകൊണ്ട് ഇന്ന് മഞ്ഞ കളറുള്ള രാജമ്മയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
മഞ്ഞ കളറുള്ളതായി മറന്നുപോയടേ. എന്താണ്ടൊക്കെ ഒന്ന് മറന്നുപോയി ഇവിടെ.
കുഴപ്പമില്ല, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പാക്കിങ് ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനകത്തും ഓരോന്ന് കുത്തി നിറച്ച് കുത്തി നിറച്ച് ഇരുപത്തിമൂന്ന് കിലോ ആണ്. നമ്മൾ എയർ ഇന്ത്യയിലാണ് പോകുന്നത്. അപ്പം ഇരുപത്തിമൂന്ന് കിലോ ഒരു ബാഗിനകത്ത് പറ്റും. മാക്സിമം സാധനം ഓരോ സാധനത്തിനകത്ത് നമുക്ക് ഒരു സ്പേസ് കളയാനില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഓരോന്നിനകത്ത് കുത്തി കുത്തി നിറച്ച് കുത്തി നിറച്ച് സാധനം നിറയ്ക്കുകയാണ്.
ബെഡ്ഷീറ്റ് ഉണ്ട്. ഷർട്ട്
എയർ ഇന്ത്യ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ലഗേജ് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇനിയുണ്ട് രണ്ട് ദിവസം. അതിനു മുമ്പേ നമ്മളെല്ലാം സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് സമയമില്ലല്ലോ. ഇപ്പം നാളെ ഒരു ദിവസം നമ്മൾ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാകും. അപ്പം പിന്നെ നാളെ സമയം കാണുന്നില്ല. പിന്നെ ഒമ്പതാം തീയതി പോകുന്നതിൻ്റെ ദിവസമായിരിക്കും. എന്തോടാ തിരുവനന്തപുരം? ഏഹ്
നോക്കിയത് കൊച്ചിനെ
അപ്പൊ തിരുവനന്തപുരം എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. രാത്രി പതിനൊന്ന് മണിയായി. തിരുവനന്തപുരം എല്ലാവരും ഇല്ലെങ്കിലും തിരുവനന്തപുരവും ബിംബും ഉണ്ട് ഇവിടെ.
കളയണോ?
ഉം അളിയനുണ്ട്, അമ്മയുണ്ട്.
അത് അല്ലെങ്കിൽ ഒരു പേപ്പറിൽ പൊതിയ ഇത് മാത്രം.
എല്ലാം വലിച്ചു വാരി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഡബ്ബയും കാലിയാവും.
ഇനിയും കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട്.
ഇതിന്റെ അകത്തുനിന്ന് സൗണ്ട്
രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴത്തേന് അഞ്ച് പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ആ ആറ് പെട്ടി പാക്ക് ചെയ്തു.
ആറ് പെട്ടി പാക്ക് ചെയ്തു കഴിഞ്ഞു.
ഇനി നമ്മുടെ
ഒരു ഹാൻഡ് ക്യാരിയും ചെയ്തു.
ഇനി കുറെ സാധനങ്ങൾ ബാക്കി.
ഉച്ചയ്ക്ക് അത്യാവശ്യമുള്ള പഴങ്ങൾക്കൊന്നും വെച്ചിട്ട് പോലും
ആ കൽക്കണ്ടൊന്നും വെച്ചില്ല. നമ്മുടെ അവിടെ ചെന്ന് മറ്റേ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാനുള്ള സാധനം മേടിച്ചില്ലല്ലോ അവിടെ.
ഇത് പൗഡർ ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഉള്ള സാധനങ്ങളൊക്കെ സ്ഥലം.
അടിപൊളി
അപ്പൊ ഇനി എക്സ്ട്രാ ഒരു പെട്ടിയും കൂടെ പറയേണ്ടി വരും.
പറയേണ്ടി വരും. അപ്പം ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Signing off. ഉറക്കെ പറയും
Kaippans.
Kaippans. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്, അല്ലേ?
Good night.
പെട്ടി പാക്ക് ചെയ്യൽ ഒരുവിധം കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറെ സാധനങ്ങളുണ്ട്, എന്തെങ്കിലും സെറ്റ് ചെയ്യണം. ഇനിയിപ്പോ രാജീവിന്റെ എന്തോ എന്നുള്ളത് അറിയത്തില്ല. രാജീവിനെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊക്കെ അവിടെ മാറ്റി വെച്ചേക്കുന്ന കാര്യം, മുളക് പൊടി മാറ്റി വെച്ചേക്കുന്ന കാര്യം അത് ഒരു കവറോടെ അതിനകത്ത് ഇടണം. അമ്മ രണ്ട് ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നില്ല.
അയ്യോടാ, ഞാൻ
ഞാൻ ഉറങ്ങിയില്ല.
കുഞ്ഞുമണിയെ കെട്ടിപ്പിടിച്ചത് കണ്ണ് കാണുന്നില്ല.
അതെ, കുഞ്ഞുമണിനെ കെട്ടിപ്പിടിച്ചേന്ന് ഉറങ്ങുമായിരുന്നു. ആ കണ്ണടഞ്ഞില്ല.
ആ
കുക്കറിന്റെ
അങ്ങനൊന്നും കണ്ണടയത്തില്ല. Signing off Kaippans.